നമസ്കാരം പ്രിയപ്പെട്ടവരെ. പലപ്പോഴും നമ്മളിൽ പലരും വല്ലാതെ സങ്കടപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഏറെ അടുപ്പമുണ്ടായിരുന്ന ഒരു സുഹൃത്ത് ഇപ്പോൾ കുറച്ചു നാളായി വല്ലാത്തൊരു അകൽച്ച കാണിക്കുന്നു. പതിവുണ്ടായിരുന്ന ഫോൺ കോളുകളില്ല, മെസ്സേജുകളും തീരെയില്ല. അങ്ങനെ ഒരു അകൽച്ച ഒരു സുഹൃത്ത് നിങ്ങളോട് കാണിക്കുന്നുവെങ്കിൽ അതിന് കാരണങ്ങൾ താഴെ പറയുന്നവയിൽ ഏതെങ്കിലും ഒന്നാകാം തീർച്ച. ഒന്ന്, ആളുടെ ജോലി തിരക്ക്. രണ്ട്, ഒന്ന് ഓർത്തു നോക്കൂ, കൂടുതലും സങ്കടങ്ങൾ അല്ലെങ്കിൽ വിഷമങ്ങൾ അല്ലേ ആ സുഹൃത്ത് നിങ്ങളോട് പങ്കുവച്ചിരുന്നത്? എങ്കിൽ ആ സങ്കടങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നുമൊക്കെ ആൾ മുക്തരായിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആൾക്ക് അത്രയധികം ദുഃഖങ്ങൾ ഇല്ലായിരിക്കും. മൂന്ന്, ഒരുപക്ഷെ മുൻപ് ആളുടെ ദുഃഖങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളിൽ നിന്നും കിട്ടിയിരുന്ന ആ ആശ്വാസവാക്കുകളേക്കാൾ നല്ല സ്വാന്തനവാക്കുകൾ നൽകാൻ കഴിയുന്ന കുറച്ചുകൂടി നല്ല മറ്റൊരു സുഹൃത്തിനെ ആൾക്ക് കിട്ടിയിട്ടുണ്ടാകാം. നാല്, നിങ്ങളോട് പറയാൻ ബുദ്ധിമുട്ടുള്ള എന്തോ ഒരു കാരണത്താൽ ആൾ നിങ്ങളുടെ ആ സൗഹൃദം ഇപ്പോൾ തീർത്തും ഇഷ്ടപ്പെടുന്നില്ല. ഇതിൽ ഏതെങ്കിലും ആണ് കാരണമെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ടതുണ്ടോ? ഇല്ലല്ലോ. ആളെ കുറ്റപ്പെടുത്തേണ്ടതുണ്ടോ? അതുമില്ല. തിരക്കുകൾ ഒഴിയുമ്പോൾ അഥവാ നിങ്ങളുടെ സാമീപ്യം അഥവാ സഹായം ആൾക്ക് ആവശ്യമെങ്കിൽ ആ സുഹൃത്ത് വീണ്ടും നിങ്ങളെ തേടിയെത്തും, തീർച്ച. അതുവരെ ആൾക്ക് മനസ്സാലെ നന്മകൾ നേരുക. നമ്മൾ നമ്മുടെ ആ യാത്ര തുടരുക.